ആ.
സിനിമാ ഗാനങ്ങളിൽ ഒരു രാഗങ്ങൾ ബേസ് ചെയ്തിട്ടാണ് മെലഡി വരുന്നത്. ഇപ്പൊ ഖരഹരപ്രിയ നേരത്തെ പാടിയ പോലെ അതിന്റെ രണ്ടാമത്തെ പോർഷനിൽ മറ്റൊരു രാഗം വരാറുണ്ടോ? അത് ചോദ്യം.
അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. കാരണം ഞാൻ പാട്ട് പഠിച്ച ആളല്ല. പക്ഷേ അതൊരു സംഗീത സംവിധായകന്റെ ഒരു മാന്ത്രികതയാണ്, അതൊരു സ്കില്ലാണ്. അത് നിങ്ങൾക്കറിയായിരിക്കുമല്ലോ. എന്താണ് ഉദാഹരണത്തിന് ഈ ചില കവിതകൾ അങ്ങനെ കേട്ടിട്ടുണ്ട്. നാദ ബ്രഹ്മത്തിൻ സാഗരം നീന്തി വരും നാഗസുന്ദരിമാരേ, അതിൽ ഇടയ്ക്ക് വരുമ്പോ മന്മനോവീണയിൽ കേട്ടിട്ടില്ലേ? അത് ഒരു സംഗീത സംവിധായകന്റെ സിദ്ധിയാണ്. അദ്ദേഹത്തിന് അതിനനുസരിച്ച് ആ ഗാനത്തെ കൊണ്ടുപോകാൻ കഴിയുകയും പിന്നീട് അതിനെ അങ്ങനെ കൊണ്ടുവന്ന് ഘടിപ്പിക്കാൻ കഴിയുകയും ചെയ്യും. ചില രാഗങ്ങളിൽ ഇപ്പൊ ഉദാഹരണത്തിന് വയലാർ തന്നെ ഈ സംസ്കൃത വൃത്തത്തിൽ പാട്ടെഴുതിയിട്ടുണ്ട്. ഉദാഹരണത്തിന് സ്വർണ്ണ ചാമരം വീശിയെത്തുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ സ്വർഗസീമകളും വയ്ക്കുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ ഹർഷലോലനായി നിത്യവും നിന്റെ ഹംസതൂലികാശയ്യയിൽ വന്നു പൂവിടുമായിരുന്നു ഞാനെന്നും നീ പർണശാലയിൽ. ഇത് ഒരു സംസ്കൃത വൃത്തമാണ്. ആ വൃത്തത്തിന്റെ പേര് മല്ലിക എന്നാണ്. ആ വൃത്തത്തിന്റെ ലക്ഷണം രംസജം രഭയോഗമേ ഗണയോഗമേ ത്രഹി മല്ലിക എന്നാണ് ആ വൃത്തത്തിന്റെ ലക്ഷണം. സംസ്കൃത വൃത്തമാണ്. അത് ചങ്ങമ്പുഴയുടെ കവിതയുണ്ടല്ലോ, ആരു വാങ്ങു നിന്നാരു വാങ്ങു ഈ ആരാമത്തിന്റെ രോമാഞ്ചം. അത് നിങ്ങൾ കേട്ടിരിക്കാം. ഇതിൽ നിന്ന് അദ്ദേഹം അതിനെ സ്വീകരിക്കുകയാണ്. ഈ വൃത്തത്തെ അതാണെന്ന് തോന്നാതെ. എനിക്ക് റഫീഖ് അഹമ്മദിന്റെ അനുഭവം എഴുതിയിട്ടുണ്ടല്ലോ. ഈ ഒരു സിനിമയ്ക്ക് പാട്ട് എഴുതാൻ പോയപ്പോ സംസ്കൃത വാക്ക് വന്നപ്പോൾ ഡയറക്ടർ പറഞ്ഞത് അത് ആളുകൾ പാടില്ല, അത് മാറ്റണമെന്ന് പറഞ്ഞു. അപ്പൊ റഫീഖ് അഹമ്മദ് ഇല്ല, ആളുകളങ്ങ് പാടിക്കോളൂ എന്ന് പറഞ്ഞു. ഇല്ല, ആളുകൾ പാടില്ല, അത് മാറ്റണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ വാക്ക് വളരെ കഷ്ടപ്പെട്ട് സംസ്കൃതത്തിനെ മലയാളത്തിലാക്കി മാറ്റിയിട്ട് ഇദ്ദേഹം റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ വേണ്ടി പിന്നെ എന്താണ് ഓട്ടോ പിടിക്കാൻ നിൽക്കുമ്പോൾ, എന്നിട്ട് ഓട്ടോയിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ ഓട്ടോക്കാരൻ പാടുകയാണ്, പ്രളയപയോധിയിൽ ഉറങ്ങിയുണർന്നൊരു പ്രഭാമയൂഖമേ താളമേ എന്ന് പാടുകയാണ്. എല്ലാ സംസ്കൃതം. അപ്പൊ അത് ഇപ്പോ ഭാസ്കര മാഷിന് വയലാറിന് ഒരു സിദ്ധി ഉണ്ടായിരുന്നു. ഉദാഹരണത്തിന് മന്ദയാമിനി തൻ മൺവിളക്ക് പൊലിയാറായി മകന്ദ ശാഖികളിൽ രാക്കിളികൾ മയങ്ങാറായി അല്ലേ? ഈ ഒക്കെ വന്ന അപ്പോഴും വിചാരിച്ചു ബാബുരാജാണെന്ന്. ബാബുരാജനാണ് അസ്വാഭാവികമായി ആണ്. ഈ K Jayakumar IAS രാഗം ബാബുരാജ് എന്നൊരു കവിത എഴുതിയിട്ടുണ്ട്. രസകരമായി ബാബുരാജിനെ കുറിച്ച് രണ്ട് വരി അതിനകത്തുണ്ട്. ആർക്കാവും നിനക്കല്ലാതാർക്കാവും ദുഃഖങ്ങളെ ഇത്രമേൽ സംഗീതത്തിനത്തറിൽ കുളിപ്പിക്കാൻ. നല്ല വരിയാണ്. ജയകുമാർ സാർ തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എടാ ഇത് എഴുതിയതിനു ശേഷം എന്റെ ഉള്ളിലെ കവി എന്റെ ഉള്ളിലെ മനുഷ്യനെ അഭിനന്ദിച്ചു, കൊള്ളാടാ ജയ എന്ന്. മനസ്സിലായി? സൗപർണികാമൃത വീചികൾ പാടുമൊക്കെ എഴുതിയപ്പോ കിട്ടാത്തൊരു സുഖം കിട്ടിയെന്നാണ് പറയുന്നത്. വേറെ വേറെന്താ?
ഈ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യം സാറുമായിട്ട് സംസാരിക്കാൻ സമ്മതിക്കാൻ?
ആ കുഴപ്പമില്ല, ആ പറയാം, കുഴപ്പമില്ല.
സാർ, കേൾക്കുന്നുണ്ടല്ലോ?
കേൾക്കാം.
കവിതയിലെ സ്ത്രീപക്ഷത്ത് നിന്ന് ഏറ്റവും ശക്തമായിട്ട് എഴുതിയിട്ടുള്ളത് എനിക്ക് അറിയാവുന്നത് ആശാൻ തന്നെയാണ് മാക്സിമം.
അതെ, തീർച്ചയായും.
അപ്പൊ ആശാന്റെ എല്ലാ എന്താ ഏതൊക്കെ കവിത എടുത്താലും ചിന്താവിഷ്ട സീതയായിക്കോട്ടെ, അതല്ലെങ്കിൽ കരുണ ലീല ആയിക്കോട്ടെ, നളിനി ആയിക്കോട്ടെ, ചണ്ടാല ഭിക്ഷുകി ആയിക്കോട്ടെ, ഏതായിക്കോട്ടെ, സ്ത്രീയെ എന്നും അതിന്റെ ഹലോ അതിന്റെ ഉന്നതിയിൽ നിർത്തിയിട്ടുള്ള ഒരു കവി തന്നെയാണ് ആശാൻ. സീത ആ സദസ്സിലേക്ക് വലിച്ചേക്കപ്പെടുകയാണ് ഒരു താത്രിക്കുട്ടിയായി. അപ്പോ സീത ഒരക്ഷരം പറയുന്നില്ല. വരുന്ന വഴിക്ക് അനുഭവ ക്ലാന്താസിനം കാന്തനെ കണ്ടാൽ പൗരസമക്ഷം ആ നിലയിൽ ഈ ലോകം വെടിഞ്ഞാൽ സതി എന്നാണ് പറയുന്നത്.
പൗരസമക്ഷം. സതീ
അത് കേൾക്കണം.
സംസ്കൃതത്തില് സതീ വനം വനേ വനാനി എന്നാണ്. മൂന്ന് ഏകവചനം ബഹുവചനം, ഏകവചനം ദ്വിവചനം ബഹുവചനം. സതീ എന്ന് വെച്ചാൽ അവൾ അങ്ങനെ ചെയ്തു എന്നാണ് അതിന്റെ അർത്ഥം. പുളകിതയായി യാമിനി എന്നാണ് സാധാരണ പാടുന്നത്. യാമിനീം അങ്ങനെയായവളും പുല്ല. സംസ്കൃതത്തിൽ അങ്ങനെ ഒരു നിയമമുണ്ട്. ഈ പറഞ്ഞതിൽ ഒരു രസകരമായ സാധനമുള്ളത്, കുമാരനാശാൻ ആണ് പെണ്ണുങ്ങൾക്ക് സുന്ദരമായൊരു വാക്ക് കൊടുത്തത്. ആ വാക്കിന്റെ പേര് അഭിമാനിനി എന്നായിരുന്നു. ഇത് ആ കാലം വരെ ഇത് ആണുങ്ങൾക്ക് മാത്രമുള്ള എന്തോ പ്രത്യേക സാധനമാണ് എന്നാണ് വിചാരിച്ചിരുന്നത്. അല്ല എന്നും പെണ്ണുങ്ങൾക്കും ഈ അഭിമാനം എന്നൊരു സാധനം ഉണ്ടെന്നും അഭിമാനിനിയാവും എനിക്ക് എന്ന് സീത ഒരു പ്രയോഗം നടത്തുന്നുണ്ടായിരുന്നു. ശ്രീരാമനോട് നിങ്ങൾക്ക് മാത്രമല്ല അഭിമാനം, എനിക്കും ഉണ്ട്, ഞാൻ കൊള്ളാവുന്ന കുടുംബത്തിലാണ് ജനിച്ചത് എന്ന് പറയുന്ന ഒരു രംഗമുണ്ട്. അതില് ആശാൻ ഉപയോഗിക്കുന്ന ആ വാക്കിനെ പറ്റി പറഞ്ഞല്ലോ. സീതയുടെ പ്രണയത്തെക്കുറിച്ച് ആശാൻ പറയുന്ന ഒരു രസകരമായ വാക്യമുണ്ട്, അണലിപ്പാമ്പ് കണക്ക നിദ്രയായി എന്നാണ്. മറ്റൊരു പാമ്പിനും ഇല്ലാത്ത ഒരുപാട് പ്രത്യേകത അണലിപ്പാമ്പിനുണ്ട്. ഒന്നാമത്തെ പ്രത്യേകത, അത് നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റൂല, പ്രേമം പോലെ ചെന്ന് ചവിട്ട് പോടാൻ കടിക്കും. അതുകൊണ്ടാണ് ഇംഗ്ലീഷുകാരൻ, മലയാളി എപ്പോഴും കയറി പ്രേമിക്കുക എന്നാണ് പറയുന്നത്, ഇംഗ്ലീഷുകാരൻ ഫോളിംഗ് ഡൗൺ എന്നാണ് പറയുന്നത്. ഇംഗ്ലീഷുകാരൻ അറിയാം അത് വീഴ്ചയാണെന്ന്, മലയാളിക്ക് അത് അറിയില്ല. മലയാളിക്ക് അതൊരു കയറ്റമാണ്. പിന്നെ ഏറ്റവും മോളിൽ കൊണ്ടൊരു തറയിടുമ്പോഴേ മലയാളി അത് അറിയുള്ളൂ. വല്ലയിടമൊക്കെ ഞണങ്ങി തിരിച്ചു വരുമ്പോഴേ അറിയുള്ളൂ. ഈ ആശാന്റെ സീത അണലിപ്പാമ്പിനെ പോലെ പ്രണയമുള്ളവളെന്ന് പറയാൻ കാരണം, കേരളത്തിലെ സർപ്പങ്ങൾ എന്ന് പറയുന്ന പുസ്തകം വായിച്ചാൽ അതിന്റെ ഉത്തരം കിട്ടും. കേരളത്തിലെ ഏത് പാമ്പിനെയും നമുക്ക് വാലിൽ പിടിച്ചാൽ ചാക്കിനകത്താക്കാൻ പറ്റും. വാലിൽ പിടിച്ചാൽ, അത് പ്രാണനിൽ പിടിച്ചു കഴിഞ്ഞാൽ ആ പാമ്പ് നമുക്ക് കീഴടങ്ങും. നമുക്ക് ആ പാമ്പിനെ എന്ത് വേണോ ചെയ്യാം. പക്ഷെ അണലിപ്പാമ്പിന്റെ പ്രാണനിൽ നിങ്ങൾ പിടിച്ചാൽ, അണലിപ്പാമ്പിന്റെ വാലിൽ നിങ്ങൾ പിടിച്ചാൽ അത് 360 ഡിഗ്രി തിരിഞ്ഞ് നിങ്ങളുടെ കഴുത്തി കൊത്തുകയും നിങ്ങൾ ആ നിമിഷം മരിച്ചു പോവുകയും ചെയ്യും. സീതയുടെ പ്രാണനിൽ ശ്രീരാമൻ എപ്പോഴൊക്കെ പിടിച്ച് വേദനിപ്പിച്ചിട്ടുണ്ടോ ആ സമയത്തൊക്കെ സീത പാരമ്പര്യത്തിലേക്ക് തിരിഞ്ഞ് കൊത്തുകയാണ് ചെയ്തിട്ടുള്ളത്. രുചയാൽ പരിപക്വസത്വനായി നിജഭാരങ്ങൾ ഒഴിഞ്ഞ് ധന്യനായി അജപൗത്ര ഭവാനുമെത്തുമേ ഭജമാനേക വിഭാവിനി പദം എന്നൊരു വരിയുണ്ട് അതിനകത്ത്. ഞാൻ ഏത് ഭാഗമാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പം ഞാൻ 15-17 വയസ്സുള്ളപ്പോൾ വായിച്ചതാണ്. ഈ അജപൗത്ര എന്നുള്ള പ്രയോഗമാണ് അതിൽ ഏറ്റവും വലിയ വെട്ട്. കാരണം ശ്രീരാമന്റെ അച്ഛൻ ദശരഥന്റെ അച്ഛനാണ് അജൻ. അജന്റെ ഭാര്യയാണ് ഇന്ദുമതി. യവരെ കല്യാണം കാളിദാസൻ വർണ്ണിച്ചാണ് കാളിദാസന്റെ ഏറ്റവും വലിയ ഉപമ. ഏതാ? സഞ്ചാരിണി ദീപശിഖേവ രാത്രൗ യം യം യതീയായ പ്രദീയമാന എന്ന് പറയുന്ന ശ്ലോകമുണ്ട്. എന്ന് വെച്ചാൽ ഗ്യാസ് ലൈറ്റിന്റെ കൊണ്ട് കരോളിൽ, ക്രിസ്മസ് കരോളിലൊക്കെ പറഞ്ഞിട്ടില്ല, നിന്റെ വീട്ടിൽ ഒന്ന് കൊണ്ടുപോയി ആ വീട് പ്രകാശിക്കും, അപ്പുറത്ത് സുഗുണൻ ചേട്ടന്റെ വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ ഈ വീട് ഇരുളും. അതാണ് സഞ്ചാരിണി ദീപശിഖ. ഈ സഞ്ചാരിണി ദീപശിഖ പോലുള്ള ഉപമകളൊക്കെ നടത്തിയ ഇന്ദുമതിയുടെയും അജന്റെയും കല്യാണം. അജനാണെങ്കിൽ അപാര പണ്ഡിതനും അസ്ത്രവിദ്യ ശബ്ദഭേദി ബാണമൊക്കെ ചെയ്യാൻ കഴിവുള്ള ആളുമാണ്. അവിടെയാണ് രാമായണത്തിൽ അജതനയ തനയ ശരസമം അധിക സാഹസാൽ അദ്യൈവ പശ്യാമി രാമപത്നി മഹം എന്ന് പറഞ്ഞ് ഹനുമാൻ ചാടുന്നത്. അജന്റെ മകന്റെ മകന്റെ അമ്പ് പോകും പോലെ എന്ന് പറഞ്ഞാൽ പാരമ്പര്യത്തിന്റെ വീര്യവേഗ ഗുണം എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഈ അജൻ ദശരഥൻ ജനിച്ച് 1.5 വയസ്സാകുമ്പോഴേക്കും പിന്നെ രോഗം പിടിപെട്ട് ഇന്ദുമതി മരിച്ചു പോകും. അപ്പൊ അജൻ എന്താ പറയുന്നത് അറിയോ? ഇത് പറയാൻ വരുന്ന തോഴിയോട് പറയും, പാണിഗ്രഹണ മന്ത്രത്തില് ഒരുമിച്ച് ജീവിക്കും ഒരുമിച്ച് മരിക്കുമെന്നാണ് ഞാൻ മന്ത്രത്തിൽ പറഞ്ഞ് പൂവിട്ടാണ് അവളെ സ്വീകരിച്ചത്. അവളില്ലാതെ എനിക്ക് ജീവിക്കണ്ട എന്ന് പറഞ്ഞ് ഉടവാളെടുത്ത് കഴുത്തറുത്ത് മരിക്കും. സ്വന്തം ഭാര്യ ഇല്ലാതെ ഒരു ദിവസം പോലും മുഴുവിപ്പിക്കാൻ, ഒരു രാത്രി ഇരുട്ടി വെളുപ്പിക്കാൻ സാധിക്കാത്ത അപ്പൂപ്പന്റെ കൊച്ചുമകനെ തനിക്ക് നിറവയറോടെ എന്നെ ഉപേക്ഷിക്കാൻ കൊള്ളാമോ എന്നാണ് ആ തിരിഞ്ഞു കൊത്ത്. നളിനങ്ങൾ ഇറുത്തു നീന്തിയും കുളിരോലും കയവാർന്നു മുങ്ങിയും പുളിരങ്ങളിൽ എന്നെ തോന്നിയും കളിയാടും പ്രിയ നന്ദ കുട്ടി പോലെ. അടുത്ത കൊത്ത്. നിങ്ങളെന്നെ കല്യാണം കഴിക്കുന്ന കാലത്ത് നിങ്ങൾ രാജതന്ത്രജ്ഞനൊന്നും അല്ലായിരുന്നു, പാവമായിരുന്നു, ഹൃദയത്തിൽ സ്നേഹമുള്ളവരായിരുന്നു, വിശ്വസിക്കാൻ കൊള്ളാവുന്നവരായിരുന്നു. ഏതിരുൾ കയ്യത്തിലും നിങ്ങളുടെ കൂടെ ആറ്റിൽ നടക്കാനും മുങ്ങാനും ആമ്പലിറക്കാനും താമര പറിക്കാനും എനിക്ക് സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് ആ രാമനെ മതി, എനിക്ക് ത്രൈലോക്യനാഥനെ വേണ്ട എന്ന് പറയുന്ന രംഗമുണ്ട്. ഭർത്താവായിരിക്കും ഒരു നിമിഷമെങ്കിലും, രാജാവാവാതെ എന്ന് പറയുന്ന ഒരു രംഗമുണ്ട്. കനിവാർന്ന അനുജാ മുറുക്ക ഞാൻ നിനയാതോതിയ കൊള്ളി വാക്കുകൾ അനിയന്ത്രിതമായി ചിലപ്പോഴീ മനമോടാത്ത കുമാരനുമില്ലടോ എന്ന് സ്വയം തിരുത്തിക്കൊണ്ടുള്ളൊരു തിരിഞ്ഞുനോട്ടം. ഇങ്ങനെയുള്ള നിരവധി സന്ദർഭങ്ങൾ. ഇങ്ങനെ ഒരു 18 തവണ സീത ഇങ്ങനെ തിരിഞ്ഞ് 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 പറയുന്നത് അവസാനം പ്രകൃതിയിലേക്ക് തിരിയുന്നുണ്ട്. സുസിതാംബരനായി വൃദ്ധനായി വിസനീതന്തുമരീചികേശനായി വിശദസ്മിതനായി ചന്ദ്രികാലസിത സ്നാത മൃഗാംഗ കൈതൊഴാം. സീതയുടെ വംശമാണ് ചന്ദ്രവംശം. ചന്ദ്രവംശത്തിൽപ്പെട്ട ചന്ദ്രനോട് യാത്ര പറയുകയാണ്. കാരണം സൂര്യവംശത്തിൽപ്പെട്ടവല്ലേ രാമൻ. അത് മനഃപൂർവ്വം അതിനെ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നതാണ്. കാരണം സൂര്യൻ പ്രകാശിക്കുന്ന പ്രകാശത്തിൽ നിന്നുമാണ് ചന്ദ്രന് പ്രകാശം കിട്ടുന്നതാണ് സയൻസ്, അല്ലേ? അവിടെ സീത പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളിൽ നിന്ന് കിട്ടുന്ന പ്രകാശം വേണ്ട. പ്രിയ രാഘവ വന്ദനം ഭവാന്. അവിടെ വന്ദനം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഗുഡ് ബൈ എന്നാണ്. വന്ദനം ഭവാന്. ഹിന്ദിയിലെ ചില സീരിയലിലൊക്കെ ഇങ്ങനെ തൊഴുന്ന കണ്ടിട്ടില്ലേ? വന്ദനം ഭവാന് ഉയരുന്നു ഭുജശാഖ വിട്ടു ഞാൻ. താങ്കളുടെ ഭുജശാഖയിൽ നിന്ന് താഴേക്ക് പോവല്ല ഞാൻ ചെയ്യുന്നത്, ഉയരുകയാണ്. ഭയമറ്റ് പറന്നുപോയിടാം സ്വയം ഈ ദ്യോവിൽ ഒരാശ്രയം വിന. ഇതാണ് കേരളത്തിലെ ആദ്യത്തെ ഫെമിനിസ്റ്റ് വീക്ഷണത്തിൽപ്പെട്ട ആധുനിക കവിത കേട്ടോ.
സർ, ഞാനത് പറഞ്ഞു വന്നത് ആശാന്റെ ഒരു മിനിറ്റ്, ആശാന്റെ ഒരു തുടർച്ച. ആശാൻ കവിതകളിലാണത് കൊണ്ടുവന്നെങ്കിൽ കൂടുതലായിട്ട് വയലാർ കൊണ്ടുവന്നിട്ടുള്ള പാട്ടിലാണ്. ഒരുപാട് പാട്ടിൽ അദ്ദേഹം സ്ത്രീകളെ ദേവസ്ത്രീയാക്കും, ചക്രവർത്തിനിയാണ്, സന്യാസിനിയാണ്, എല്ലാം സാർ പറഞ്ഞു. പക്ഷെ എനിക്ക് ഒരു സംശയമായിട്ട് നിൽക്കുന്നത് ഇതാണ്, ഇതൊക്കെ പറഞ്ഞ വയലാർ തന്നെ ഒരു കവിത, ഒരു പാട്ട് ഇങ്ങനെ തുടങ്ങുന്നുണ്ട്. കണ്ണുനീർ തുള്ളിയെ സ്ത്രീയോടുപമിച്ച കാവ്യഭാവനെ അഭിനന്ദനം. അതെന്തുകൊണ്ടാണ് അഭിനന്ദിക്കുന്നത് എന്ന് പിന്നീട് പലതും പറയുന്നുണ്ട്.
അത് ഷേക്സ്പിയറിനെ കുറിച്ചാണ്.
ഷെല്ലി.
ഷേക്സ്പിയറിനെ കുറിച്ചാണ്. അതിനെ കുറിച്ച് രസകരമായ ഒരു സംഭവമുണ്ട് കേട്ടോ. MS വിശ്വനാഥനാണ് അതിന്റെ മ്യൂസിക്. MS Viswanathan എപ്പോഴും ഈ ചോദ്യങ്ങളാണ് പാട്ടിലൂടെ, അല്ലേ? ഷെല്ലിയോ ഷേക്സ്പിയറോ എന്നാണ് ചോദിക്കുന്നത്. നമ്മൾ ചോദിക്കും. അപ്പൊ ഈ പിന്നെ വയലാർ ഞാൻ പറഞ്ഞില്ല, ലോക സാഹിത്യം നല്ല വിവരം ഉണ്ടായിരുന്നതാണ്. അതൊരു ഷേക്സ്പിയറിയൻ ഇതിൽ നിന്ന് വരുന്നതാണ്. കണ്ണുനീർത്തുള്ളി ചാബല്യമേ നിൻ പേർ സ്ത്രീ എന്നാണ് അതിനെ തർജ്ജമ ചെയ്തിട്ടുള്ളത് ചങ്ങമ്പുഴ കേട്ടോ. അങ്കുശമില്ലാത്ത ചാബല്യമേ മണ്ണിൽ അങ്ങനെ എന്ന് വിളിക്കുന്നു നിന്നെ ഞാൻ എന്നാണ്. നാരികൾ നാരികൾ വിശ്വവിപത്തിന്റെ നാരായ വേരുകൾ നാരകീയ അഗ്നികൾ എന്നാണ് ചങ്ങമ്പുഴ ഒരു കവിതയിൽ എഴുതിയത്. എന്നാൽ അതേ ചങ്ങമ്പുഴ അടുത്ത കവിതയിൽ വെള്ളത്താമര പോൽ വിശുദ്ധി വഴിയും സ്ത്രീ ചിത്തമേ എന്നെഴുതും. അപ്പൊ ഈ ഒരു ഷിഫ്റ്റ് ഇത് രണ്ടുപേരിലും ഉണ്ടായിരുന്നു. വയലാറിന്റെ വേറൊരു പ്രത്യേകത, വയലാർ പ്രേമത്തിന്റെ വല്ലാത്ത ദിവ്യമായൊരു സന്ദർഭമായിട്ടാണ് വയലാർ കണ്ടിരുന്നത്. കാരണം വയലാറിന്റെ കാലഘട്ടം അങ്ങനത്തെ കാലഘട്ടമായിരുന്നു. വയലാറിനെ സ്വാധീനിച്ചത് പ്രേമത്തിന് വേണ്ടി തൂങ്ങിച്ചത്ത അയാളുടെ രമണനാണ് വയലാറിനെ സ്വാധീനിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയാവും. ഇപ്പോഴത്തെ കുട്ടികളിൽ അങ്ങനെയൊന്നും ഇല്ല. ഞാൻ എന്റെ ക്ലാസ്സിൽ ഒരു പയ്യനെ, ഒരു പെൺകുട്ടി ഒരു സംസാരിക്കേണ്ട അവനെ വിളിച്ച് വിളിച്ച് വഴക്ക് പറഞ്ഞ വഴിക്ക്, അയ്യേ സാറിന് വേറെ വരും, ഞാൻ എവിടെ കെട്ടാനാ പോണത് എന്ന് ഇങ്ങോട്ട് ചോദിക്കും. ഓ സാറിന് വേറെ പണിയില്ലേ, ഞാൻ എവിടെ കെട്ടാനാ പോണത് അയ്യേ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് പറയും. അപ്പൊ ഇതിനെ എന്തുമാത്രമാണ് ഇപ്പോഴത്തെ, അത് ഇപ്പോഴത്തെ കാണുന്ന രംഗങ്ങൾ അങ്ങനെയുള്ളതാണ്. അതിന്റെ പ്രത്യേകത.
സാറേ നമസ്കാരം. സാറേ, ഇത് വയലാർ സ്മൃതിയായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു ചോദ്യം എങ്കിൽ തന്നെ ഒരു പാട്ടിന്റെ ചോദിക്കുന്നത് കുഴപ്പമില്ല.
കുഴപ്പമില്ല,
സാറേ, ഞാനൊരു SBB ഫാനാണ്. അപ്പോൾ അതായത് ഒരു 10 വർഷം മുന്നേ നടന്നൊരു സംഭവമാണ് എന്റെ മനസ്സിൽ ഇപ്പോൾ പെട്ടെന്ന് സാറിനെ കണ്ടപ്പോൾ ഓർമ്മ വന്നു ചോദിക്കാന്ന് വിചാരിച്ചു. അതായത് ഞങ്ങളുടെ നാട്ടിലൊരു ഗാനമേള നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ആവശ്യപ്രകാരം SBB sir ഒരു പാട്ട് പാടാൻ പറഞ്ഞു. അതായത് ശങ്കര നാദസ്വരം എന്നൊരു പാട്ടാണ്. അപ്പൊ ഞങ്ങളുടെ ആവശ്യപ്രകാരമാണ് പാടിയത്. അദ്ദേഹം പെട്ടെന്ന് ഈ പാട്ട് പാടുന്നതിന് മുന്നേ ഒരു ശ്ലോകം എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അടുത്തിരുന്ന ഞാൻ ചോദിച്ചു, ഇതെന്താ ഏട്ടാ ഇത് ഇങ്ങനെ പെട്ടെന്ന് പാടുന്നത്? അത് ഞാൻ സാറ് നേരത്തെ പറഞ്ഞാൽ പിന്നെ പറഞ്ഞു തരാമെന്ന് പുള്ളി പറഞ്ഞു എന്റെ അടുത്ത്. അപ്പൊ ഇന്ന് വരെ അതിന്റെ അതെന്ത് ശ്ലോകമാണോ എന്താന്ന് എനിക്കറിയത്തില്ല.
ഏതാണ്?
രണ്ട് വരി പറയാം. ഗംഗാ തരംഗ രമണീയ ജടാകലാപം, അതൊരു നാല്
നിരന്തര വിഭൂഷിത വാമഭാഗം നാരായണ പ്രിയ മനംഗമദാപഹാരം വാരാണസീപുരപതി ഭജ വിശ്വനാഥം. ഗംഗാതരംഗ രമണീയ, ഗംഗയുടെ തരംഗങ്ങൾ സൃഷ്ടിക്കുന്ന ജട. ഗൗരീ നിരന്തര വിഭൂഷിത വാമഭാഗം, നിരന്തരമായി അടുത്തൊന്നും മാറാതെ പാർവതി ദേവിയുടെ ഐശ്വര്യത്താൽ അലങ്കൃതമായ ഇടത് ഭാഗം.
നാരായണപ്രിയം. ശൈവ വൈഷ്ണവന്മാരെ അടിയെടുക്കുന്ന സമയത്ത് വന്നൊരു ശ്ലോകമാണ്. നാരായണൻ ഏറ്റവും പ്രിയപ്പെട്ടത്, നാരായണപ്രിയം. അനംഗമതാപഹാരം, അനംഗൻ കാമദേവൻ, കാമദേവന്റെ അഹങ്കാരം ശമിപ്പിച്ചവൻ. അനംഗമതാപഹാരം, മതം അഹങ്കാരം, മതാപഹാരം. വാരാണസീപുരപതി, വാരാണസിയെ, അതായത് വടക്കേ ഇന്ത്യയിലുള്ള എല്ലാ സ്ഥലവും ശിവന്റെ എന്നാണ് പറയുന്നത്. ഗോരഖ്പുർ, ഗോരഖപുരം, ഗോരഖൻ എന്ന് വെച്ചാൽ ശിവൻ എന്നാണ് അതിന്റെ അർത്ഥം. ഗോരഖൻ, ഗോരഖപുരം, ഗോരഖപുരം. അതുപോലെ വിലാസ്പുർ, ഇതാണ് വിലാസേശ്വരൻ എന്നുവെച്ചാൽ നടനം ചെയ്ത് നിൽക്കുന്ന ശിവനാണ് വിലാസേശ്വരൻ. The balancing dance is Shiva എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. ഈ ശിവൻ ഇങ്ങനെ പ്രപഞ്ചത്തെ ബാലൻസ് ചെയ്യുന്ന ഒരു ചിത്രമായിട്ട് ഒരു ഇംഗ്ലീഷുകാരനാണ് എഴുതിയത്, മലയാളിക്ക് അറിഞ്ഞൂടല്ലോ. അതുകൊണ്ട് ഇംഗ്ലീഷുകാരന്റെ സൗണ്ട് നാദബ്രഹ്മ എന്നൊരു പുസ്തകമുണ്ട്. അത് എഴുതിയ ഒരു സായിപ്പാണ്. മലയാളിക്ക് ഇത് കൊള്ളാവുന്നൊരു സാധനമാണ് ശബ്ദം ഇതുവരെ തോന്നിയിട്ടില്ല. അപ്പോൾ മലയാളിക്ക് ആകെ ഇപ്പോൾ അതിന്റെ ആവശ്യം ശൂളം അടിക്കുമ്പോൾ മാത്രം മതി അതല്ല. പക്ഷെ അങ്ങനെയല്ല ലോകർ ഇതിനെ കണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് ആ ശ്ലോകം. അദ്ദേഹം ഇത് ചൊല്ലിയിട്ടുണ്ട് കേട്ടോ. അദ്ദേഹം ഈ ശ്ലോകത്തിൽ ഇതൊരു 10 ശ്ലോകമുണ്ട് ഇങ്ങനെ അയ്യഞ്ച് പിന്നെ നാല് നാല് വരിയുള്ള 10ഓ 5ഓ ഉണ്ട്. അത് അദ്ദേഹം ചൊല്ലിയിട്ടുണ്ട്. ലിംഗാഷ്ടകം എന്നാണ്, 8 ഉണ്ട്. ലിംഗാഷ്ടകം ഇതം സർവം എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഒരു മന്ത്രവും വേറെ ഉണ്ട്. അതുപോലെ തന്നെ ഹരിവരാസനം കഴിഞ്ഞിട്ട് നിങ്ങളൊരു ശ്ലോകം കേൾക്കും. പഞ്ചാദ്രീശ്വരി മംഗളം ഹരിഹര പ്രേമാമൃതേ മംഗളം പിഞ്ചാലങ്കൃതമംഗളം എന്ന് തുടങ്ങുന്നൊരു മന്ത്രമുണ്ട്. എനിക്കൊരു വലിയ ഭാഗ്യം കിട്ടിയിട്ടുള്ളത് കഴിഞ്ഞ 5 വർഷമായിട്ട് ആകാശവാണിക്ക് വേണ്ടി കേരള സർക്കാരിന്റെ അതിഥിയായി ഞാൻ ആണ് ആകാശവാണിക്ക് വേണ്ടി പോകുന്നത്, മകരവിളക്കിന്റെ ലൈവ് കമന്ററി പറയാൻ വേണ്ടി. അപ്പൊ ഞാൻ 2 ദിവസം മുമ്പേ പോകും. പോയിട്ട് ദേവസ്വം ബോർഡ് സ്കൂളിലെ സാറായതുകൊണ്ട് ആരും ഇറക്കി വിടില്ലല്ലോ സോപാനത്തിന്റെ അവിടെ നിന്നാലും. ഈ ഹരിവരാസന സമയത്ത് ശ്രീകോവിലിനകത്ത് നിറയെ വിളക്ക്, 100ഓളം വിളക്ക് കത്തിച്ച് വെച്ചിരിക്കും. ഓരോന്ന് ചൊല്ലുമ്പോഴും ഓരോ വിളക്കായിട്ട് അണച്ചണച്ചണച്ചണച്ച് വരും. അവസാനമായി ഇന്ദ്രനീലക്കല്ലുണ്ടല്ലോ, അത് അവിടെ കാണുമെന്നാണ് തോന്നുന്നത് എപ്പോഴും. ഇന്ദ്രനീലക്കല്ല് മാത്രം പിന്നെ കാണാൻ പറ്റും നമുക്ക്, റെക്കോർഡ് ചെയ്യണ്ടല്ലോ കേട്ടോ. ഇന്ദ്രനീലക്കല്ലിൽ ഇങ്ങനെ വെളിച്ചം ഇങ്ങനെ അടിക്കും. അത് ആ ഇരുൾച്ചയിൽ അത് മാത്രം. ഞാൻ അയ്യപ്പനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. കണ്ട് കണ്ട് കണ്ണിറഞ്ഞ കാനനത്തിൻ ഹൃത്തിൽ ചെണ്ടലർ ചിരി വിടർത്തും ഉണ്മയിരിക്കുന്നു, ചങ്കിനുള്ളിൽ ആധികൾ തീക്കടലുള്ളോരെ ശങ്കരനാരായണത്വ തത്വമിതാ ചാരേ എന്ന് പറഞ്ഞ് ഒരു കവിത എഴുതിയിട്ടുണ്ട്. ഞാൻ ഈ കവിത മുഴുനീള കവിത ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞപ്പോ ഈ നെയ്യഭിഷേകം നടത്തിക്കൊണ്ടിരുന്ന മേൽശാന്തി ഇങ്ങനെ ഈ അയ്യപ്പന്റെ കവിളിലൂടെ ഒലിച്ചു വരുന്ന നെയ്യിൽ നിന്ന് കുറച്ചെടുത്ത് ഇലയിൽ വെച്ച് എനിക്ക് പ്രസാദമായി തന്നൊരു സുഹൃതവും എന്റെ ഉള്ളിലുണ്ട്. അന്നാണ് ഞാൻ മനസ്സിലാക്കിയത്, കുറച്ച് നെയ്യ് കഴിച്ചാൽ അന്ന് ഉച്ചയ്ക്ക് ഒന്നും കഴിക്കണ്ട.
ആ നെയ്ക്ക് എത്രയേറെ ഗുണങ്ങളുള്ളതായിട്ട് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. കുറച്ച് കഴിച്ചു, എനിക്ക് വിശന്നേ ഇല്ല അന്ന്. അന്ന് മുഴുവനും അങ്ങനെയായിരുന്നു. മകരവിളക്കിന് പോകുമ്പോഴുള്ള പ്രത്യേകത, മകരവിളക്കിന്റെ അന്ന് നമ്മൾ അയ്യപ്പന്റെ പിറന്നാൾ സദ്യയും കൂടെ ഉണ്ടിട്ടാണ് തിരിച്ചു വരുന്നത്. കഴിഞ്ഞ 5 വർഷമായിട്ട് പിന്നെ അയ്യപ്പന്റെ പിറന്നാൾ അയ്യപ്പൻ ഞാൻ ഒരുമിച്ചാണ്. അതൊരു സുഹൃതമാണ്. അത് മാത്രമല്ല, നമ്മുടെ ഷെഫ് നളനില്ലേ, ഷെഫ് നളനെടുത്ത് ഞാൻ ഇന്നിപ്പോ ചിക്കൻ ബിരിയാണി ഇവിടെ വെച്ചുണ്ടാക്കാൻ പറഞ്ഞ് ഉണ്ടാക്കി തരും. എന്താ കാര്യം എന്നറിയാമോ? പുള്ളി ഒരിക്കലും അകത്ത് നിന്ന് തൊഴാൻ പറ്റാതെ വിഷണ്ണനായിട്ട് കൊടിമരത്തിന്റെ അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ എനിക്ക് എന്റെ സ്റ്റുഡൻസ് പലരും പോലീസുകാരുണ്ടാവും. ആരെങ്കിലും ഒരാൾ ചിലപ്പോൾ അടുത്ത് വരും, എന്താ സാർ എന്ന് ചോദിക്കും. ഇല്ല, ഞാൻ അകത്ത് കയറി പൊയ്ക്കോളാം എന്ന് പറയും, പോകും. ഒരിക്കൽ ഞാൻ തൊഴാൻ പോയപ്പോൾ ഇദ്ദേഹത്തിന് അവിടെ കൊണ്ടുപോയി. തിരുവാഭരണം ചാർത്തി തൊഴണമെന്നൊരു വലിയ ആഗ്രഹം. അവിടെ ഇടിയും തള്ളലും കൊണ്ട് നടന്നില്ല. ഞാൻ വിളിച്ചോണ്ട് പോയി അത് തൊഴയിച്ചു. തിരിച്ചിറങ്ങിയപ്പോൾ പാനകം ഉണ്ടല്ലോ രാത്രിത്തെ, ഞാൻ പഠിപ്പിച്ചൊരു പോലീസുകാരൻ പോയി ഒരു തൂക്കുപാത്രത്തിൽ പകുതി വാങ്ങിച്ചോണ്ട് വന്നു. ഞാൻ പറഞ്ഞു, എനിക്ക് ഇത്രയും വേണ്ട, ഞാൻ കുറച്ച് കുടിച്ചിട്ട് ബാക്കി തരാമെന്ന് പറഞ്ഞു. കുറച്ച് കുടിച്ചിട്ട് ഞാൻ ബാക്കി അപ്പം ഇദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം അതിങ്ങനെ കുടിച്ച് നിറഞ്ഞു. എന്നിട്ട് ഫോൺ നമ്പർ തന്നിട്ട് പറഞ്ഞു, എവിടെ ആയാലും ഇടയ്ക്ക് വിളിക്കണം. ഇപ്പോഴും ഞാൻ ഇടയ്ക്ക് അദ്ദേഹത്തെ വിളിക്കാറുണ്ട്. അത് ആ സൗഹൃദം ഉണ്ടായത് ആ കൊടിമരത്തിന്റെ ചോട്ടിൽ നിന്നാണ്. അങ്ങനെ എത്രയോ പേര്, നടി സിനിമാ താരം ജലജയൊക്കെ വന്നാൽ സിനിമാ താരമാണെന്നേ നമുക്ക് തോന്നില്ല, ആ രീതിയിലാണ് അവരുടെ. വിവേക് ഒബ്രോയ് അവിടെ വരും. വിവേക് ഒബ്രോയ് തിരുവനന്തപുരത്ത് വന്ന് കെട്ട് കെട്ടിയിട്ടാണ് അവിടെ വരുന്നത്. എന്താണ് അതിന്റെ സെൻസ് എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഫ്ലൈറ്റിൽ വന്നിട്ട് തിരുവനന്തപുരത്ത് വന്ന് കെട്ട് കെട്ടിക്കൊണ്ട് ശബരിമലയ്ക്ക് വരും. അതെന്നുവെച്ചാൽ അത് ഓരോന്നും ഓരോ സെൻസിൽ അവതരിപ്പിക്കപ്പെടുന്നതാണ്. ഹരിവരാസനം അങ്ങനെയാണ്. ഒരു ഗർഭിണിയായ സ്ത്രീ എഴുതിയതാണ്. ഗർഭവതിയായ സ്ത്രീക്ക് മാത്രമേ കുഞ്ഞിനെ ഉറക്കേണ്ടത് എങ്ങനെയെന്ന സ്വപ്നം കാണാൻ പറ്റുള്ളൂ. മറ്റവർക്ക് ശീലിക്കാനേ പറ്റൂ, ഇവർക്ക് സ്വപ്നം കാണാൻ പറ്റും. അതിന്റെ അദമ്യമായ ആഗ്രഹം ഉള്ളിലിരുന്നുകൊണ്ടാണ് അങ്ങനെ എഴുതി അവരുടെ സഹോദരന്റെ കയ്യിലോ മറ്റോ കൊടുത്താണ്, ഭർത്താവിന്റെ കയ്യിലും കൂടെ കൊടുത്തു വിട്ടാണ് സമർപ്പിക്കുന്നത്. അമ്മാളുമ്മ എന്നോ മറ്റോ അവിടെ കോന്നത്ത് ജാനകിയമ്മ അല്ലേ, കോന്നത്ത് ജാനകിയമ്മ എന്നോ മറ്റോ അവരുടെ പേര്, അവരാ അത് സമർപ്പിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, സ്ത്രീകൾക്ക് പ്രവേശനമില്ല. പക്ഷേ ഒരു സ്ത്രീ ഗർഭവതിയായിരുന്ന സന്ദർഭത്തിൽ എഴുതിയ ഗാനമാണ് അദ്ദേഹം കേട്ട് ഉറങ്ങുന്നത്. അതാണ് ഏറ്റവും വലിയ സുഖം എന്ന് പറയുന്നത്.